ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ ടി ആർ ജൂനിയർ നായകനായി korattala Siva സംവിധാനം ചെയ്ത് ഇന്നലെ സെപ്റ്റംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ Devara എന്ന തെലുങ്ക് ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പാൻ ഇന്ത്യൻ റിലീസായി തിയേറ്ററിലെത്തി മിക്സഡ് ഓപ്പണായി നേടിയെടുത്ത ഈ സിനിമ ആദ്യ ദിവസം ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ പ്രകാരം നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം വിവിധ ട്രാക്കേഴ്സ് ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടെ നേരത്തെ റിപ്പോർട്ട് ചെയ്യുന്നത് മാക്സിമം നൂറ്റി അമ്പത് കോടി ഈ ചിത്രം കളക്ട് ചെയ്യും എന്നായിരുന്നു. ഏറ്റവും ഒടുവിൽ വന്ന ട്രാക്കേഴ്സ് റിപ്പോർട്ട് പ്രകാരം ഈ സിനിമ ആദ്യ ദിവസം കളക്ട് ചെയ്തിട്ടുള്ളത് നൂറ്റി അമ്പത്തേഴ് കോടി രൂപയാണ്. ഈ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി ആദ്യ ദിവസം നൂറ്റിപ്പത്ത് കോടി രൂപയും ഓവർസീസ് കളക്ഷനായി നാൽപ്പത്തിയേഴ് കോടി രൂപയുമാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ ആദ്യ ദിവസം അറുപത്തിയൊന്ന് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ തമിഴ്നാട് കളക്ഷനായി രണ്ടര കോടിയോളം രൂപയുമാണ് കളക്ട് ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിയേറ്ററിൽ ഏറ്റവും മികച്ച ഓപ്പണിംഗ് കളക്ഷൻ നേടിയെടുക്കുന്നതിൽ രണ്ടാം സ്ഥാനമാണ് നിലവിൽ Devara യ്ക്കുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ളത് പ്രഭാസിന്റെ കൽക്കിയാണ്. ഇനി രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയിലെ ഈ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ കേരളത്തിൽ മുപ്പത്തിയഞ്ച് നാൽപ്പത് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ ഇന്ന് ചിത്രം നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യ രണ്ട് ദിവസം പിന്നിടുമ്പോൾ തൊണ്ണൂറ്റിയഞ്ച് ഒരു കോടി റേഞ്ചിലാണ് ഈ ചിത്രം കേരള കളക്ഷൻ സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയിലെ tracked world wide box office collection റിപ്പോർട്ടിലേക്ക് വന്നാൽ ഇന്നും നൂറ് കോടിക്ക് മുകളിൽ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ രണ്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഇരുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിലാണ് ഈ ചിത്രം നേടിയെടുത്തിട്ടുള്ളത്. ചിത്രത്തിന്റെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് ഇരുന്നൂറ് മുന്നൂറ് കോടി റേഞ്ചിലാണ്. Karthi, അരവിന്ദ് സ്വാമി എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച് സി പത്മകുമാർ സംവിധാനം ചെയ്ത് ഇന്നലെ സെപ്റ്റംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Meiyazhakan. ചിത്രം ആദ്യ ദിവസം കേരള കളക്ഷനായി പതിമൂന്ന് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരുന്നത്. ചിത്രം ആദ്യ ദിവസം തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷനായി രണ്ട് കോടി എൺപത് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നാല് കോടിയോളം രൂപയുമാണ് കളക്ട് ചെയ്തിരുന്നത്. രണ്ടാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയിലെ ചിത്രത്തിന്റെ കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് ചിത്രത്തിന്റെ കളക്ഷനിൽ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് കേരള കളക്ഷനായി പതിനാറ് ലക്ഷത്തോളം രൂപ കളക്ട് ചെയ്യാനാണ് സാധ്യത. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് കേരള കളക്ഷനായി ഇരുപത്തിയെട്ട് മുപ്പത് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ ചിത്രം നേടിയെടുത്തിട്ടുണ്ട്. കേരളത്തെ പോലെ തന്നെ ചിത്രത്തിന്റെ തമിഴ്നാട് കളക്ഷനും വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ന് ചിത്രത്തിന്റെ തമിഴ്നാട് കളക്ഷൻ ഏകദേശം നാല് കോടിക്ക് മുകളിലാണ്. Meiyazhakan എന്ന ചിത്രത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയിലെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഏകദേശം ആറ് കോടിക്ക് മുകളിലുമാണ്. അങ്ങനെ വെള്ളി, ശനി എന്നിങ്ങനെ ആദ്യ രണ്ട് ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി പത്ത് കോടിക്ക് മുകളിലാണ് ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം സെപ്റ്റംബർ പന്ത്രണ്ടിന് ഓണം റിലീസായി തിയേറ്ററിൽ വമ്പൻ വിജയം നേടിയെടുത്ത് മുന്നേറുന്ന Ajayante Randam Moshanam, Kishkindha Kandam എന്നീ സിനിമകൾ ഇന്ന് പതിനേഴാം ദിവസമായ ശനിയാഴ്ച കളക്ഷനിൽ വീണ്ടും വർധനവ് വരുത്തിയിരിക്കുകയാണ്. ആദ്യം Tovino Thomas നായകനായി ജിതിൻ സംവിധാനം ചെയ്ത എ ആർ എമ്മിലേക്ക് വന്നാൽ ഇന്നലെ ഈ സിനിമ ഒരു കോടി ഒൻപത് ലക്ഷം രൂപയായിരുന്നു കേരള കളക്ഷനായി കളക്ട് ചെയ്തിരുന്നതെങ്കിൽ പതിനേഴാം ദിവസമായി ഇന്ന് ശനിയാഴ്ച ചിത്രം കേരള കളക്ഷനായി രണ്ട് കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിരിക്കുന്നത്. ഇന്നത്തെ കളക്ഷനോടെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് കോടി റേഞ്ചിലേക്കാണ് എത്തി നിൽക്കുന്നത്. നാളെ ഞായറാഴ്ചയോടെ ഈ ചിത്രം കേരള കളക്ഷൻ മാത്രം അൻപത് കോടിക്ക് മുകളിൽ എത്തിച്ചേരുന്നതുമാണ്. പതിനേഴാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയോടെ ചിത്രത്തിന്റെ world wide box office collection എൺപത്തിയൊന്ന് എൺപത്തിരണ്ട് കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. Asifali, അപർണ ബാലമുരളി, വിജയരാഘവൻ എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച് ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത് ഓണം റിലീസായി തിയേറ്ററിൽ സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത് മുന്നേറുന്ന സിനിമയാണ് Kishkndha Kandam. ചിത്രം ഇന്നലെ പതിനാറാം ദിവസമായ വെള്ളിയാഴ്ച കേരള കളക്ഷനായി എൺപത്തി ഒൻപത് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നതെങ്കിൽ ഇന്ന് സിനിമയുടെ കളക്ഷൻ ഒരു കോടി പത്ത് ലക്ഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. രണ്ട് ദിവസത്തിന് ശേഷം ആദ്യമായാണ് വീണ്ടും ചിത്രം ഒരു കോടിക്ക് മുകളിൽ എത്തിച്ചേരുന്നത്. പതിനേഴ് ദിവസത്തെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ ഏകദേശം മുപ്പത്തിരണ്ട് കോടിക്ക് മുകളിലാണ്.
ആദ്യ പതിനാറ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി അൻപത്തിയെട്ട് കോടിയോളം നേടിയെടുത്തിരുന്ന ഈ സിനിമ പതിനേഴാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയോടെ ചിത്രത്തിന്റെ world wide box office collection അറുപത് കോടിയിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നാല് സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.